അപ്പോൾ നമുക്ക് മുട്ടനാടുകൾക്ക് ഞാൻ സാധാരണ രീതിയിൽ കൊടുക്കുന്നത് കാടമുട്ടയാണ്. നമ്മൾ ഒന്നരാടം കാടമുട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാടമുട്ട നമ്മൾ ബൾക്കായിട്ട് ഹോൾസെയിൽ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കുവാണ്, ഒരു ബോക്സായിട്ട് 100 എണ്ണം 100 എണ്ണം വെച്ച്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ ഒന്നിച്ച് ഒരു 5 മുട്ട ഒരു ദിവസത്തേക്ക് എടുത്തിട്ട് അതിൽ അല്പം ലിവർ ടോണിക്, ഏതെങ്കിലും ഒരു കമ്പനിയുടെ ലിവർ ടോണിക് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കൊടുക്കാൻ. ബ്രീഡിങ്, നല്ല ബ്രീഡിംഗ് ഒക്കെ ഉള്ള മുട്ടന്മാർ അത്യാവശ്യം സൈസിലൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ മുട്ടന്മാരൊക്കെ എങ്ങനെയാണ് ഇത്ര തടിയിൽ നിൽക്കുന്നത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് എൻ്റെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ ദിവസം കൂടെ മുട്ടന്മാരെ പരിചരിക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് കമൻറ്റ് ബോക്സിൽ വന്നിരുന്നു. അപ്പോൾ നമ്മളിതാണ് ചെയ്യുന്ന ഒരു 5 കാടമുട്ട എടുക്കും. ഇനി അല്പം ലിവർ ടോണിക് നമ്മൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു കമ്പനിയുടെ കൊടുത്താൽ മതി. അല്പം ലിവർ ടോണിക് ഇതിൻ്റെ കൂടെ. ലിവർ ടോണിക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ക്രോസിങ്ങിൽ ടെൻഡൻസി കുറവുള്ള മുട്ടന്മാർക്കൊക്കെ ഇതുപോലെ കാടമുട്ട കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടെൻഡൻസി കൂടും. അപ്പോൾ നമുക്ക് പല ആൾക്കാരും വിളിച്ച് പറയാറുണ്ട് മുട്ടന്മാർ ക്രോസിങ്ങിന് യാതൊരു ടെൻഡൻസി കാണിക്കുന്നില്ല, അതിനെന്തെങ്കിലും മരുന്നുണ്ടോ? മരുന്നൊക്കെ ഉണ്ട്, ഹോർമോണൊക്കെ ഉത്തേജിപ്പിക്കാൻ ഒരുപാട് മരുന്നുകളുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒന്നരാടം ഒരു 5 കാടമുട്ട മുട്ടനാടുകൾക്ക് കൊടുത്തു നോക്കിയോ. അപ്പോൾ ഞാൻ കാടമുട്ട കൊടുക്കുന്നതിൻ്റെ കൂടെ ലിവർ ടോണിക്ക് ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു 20 ml സിറിഞ്ചാണ് ഇത് നിറച്ചെടുത്തു. നമുക്ക് നമ്മുടെ വലിയ മുട്ടനെ തന്നെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടുത്ത് 5 ബ്രീഡ് മുട്ടന്മാരാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ളതാണ് കാടമുട്ട എടുത്തേക്കുന്നതും ലിവർ ടോണിക് എടുത്തേക്കുന്നതും. വലിയ മുട്ടന്മാർക്ക് ഞാൻ അതനുസരിച്ച് ക്രോസിങ് കൂടുതലുള്ള ടൈമിലൊക്കെ അളവ് കൂട്ടി കൊടുക്കും. അതേപോലെ തന്നെ തൂക്കം കുറഞ്ഞതും പ്രായം കുറഞ്ഞ മുട്ടന്മാർക്ക് അതനുസരിച്ച് കുറച്ചാണ് കൊടുക്കാറ്. ടെൻഡൻസി കുറവ്, ക്രോസിങ്ങിന് ടെൻഡൻസിയോ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ടൈമിംഗ് ഡിലേ ഒക്കെ വന്ന മുട്ടന്മാർക്ക് ഞാൻ അളവ് കൂട്ടി കൊടുക്കും. എന്താണെങ്കിലും ഒന്നരാടം കാടമുട്ട നമ്മൾ കൊടുക്കാറുണ്ട് മുട്ടന്മാർക്ക്. ഇത് അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. മുട്ടന്മാർക്ക് സിറിഞ്ചിൽ കൊടുക്കുമ്പോൾ അറിയില്ലാത്തൊരു സിറിഞ്ചിൽ കൊടുക്കാൻ പാടില്ല. സൈഡ് ഏതെങ്കിലും ഒരു സൈഡ് വഴി ഉള്ളിലേക്ക് പയ്യെ കടത്തി വെച്ചിട്ട് വേണം കൊടുക്കാൻ. അവരുടെ സെരസിൽ കയറാത്ത രീതിയിൽ വേണം പയ്യെ ഉള്ളിലേക്ക് തള്ളി കൊടുക്കണം. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. സെൻസിൽ കയറി കഴിഞ്ഞാൽ ആട് തന്നെ നഷ്ടപ്പെട്ടു പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ കൊടുക്കാൻ.
ഇനി അവർക്കുള്ള കൈത്തീറ്റകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നമ്മളിവിടെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ആടുകൾക്കും ഒരു തീറ്റ തന്നെയാണ് കൈത്തീറ്റ കൊടുക്കുന്നത്. അതിൽ മെയിനായിട്ടുള്ള കപ്പലണ്ടി പിണ്ണാക്ക്, കടലത്തൊണ്ട്, സോയ തവിട്, ഉഴുന്ന് തവിട്, അതിൻ്റെ ഒപ്പം തന്നെ ചോളപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. അതിൻ്റെ വീഡിയോ ഞാൻ മിക്സ് ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇത്ര ഐറ്റംസ് ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഓരോ ആടുകൾക്കും അതിൻ്റെ വലിപ്പവും തൂക്കം അനുസരിച്ച് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര തൂക്കത്തിൽ ഇത്ര തൂക്കം തീറ്റ കൊടുക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊക്കെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൈത്തീറ്റകൾ കൊടുക്കും. കൈത്തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളം കൂട്ടിയല്ല കൊടുക്കുന്നത്, വെള്ളം കുറച്ചാണ് കൊടുക്കുന്നത്. ചെറുതായിട്ട് നനച്ചിട്ട് ഒരു ചെറിയ കുഴമ്പ് രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ കൊടുക്കുന്നത്. വെള്ളം ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഞാൻ ഗോതമ്പിട്ട് ചൂടുവെള്ളം ഗോതമ്പ് മിക്സിയിൽ അടിച്ച് ചേർത്തിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം വേറെയാണ് കൊടുക്കുന്നത്. അത് ഉച്ച ടൈമിലും അല്ലാത്ത ടൈമിലേക്കാണ് കൊടുക്കുന്നത്. കൈത്തീറ്റ രാവിലെ 9 മണിക്കും വൈകുന്നേരം 5 മണിക്കുമാണ് കൊടുക്കാറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ എല്ലാ ആടുകൾക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുട്ടന്മാർക്കും കൊടുക്കുന്ന തീറ്റകൾ ഇതൊക്കെ തന്നെയാണ്.
ഇതോടൊപ്പം തന്നെ നമുക്ക് ഇത് ബ്രീഡിങ്ങിന് നിർത്തിയേക്കുന്ന മുട്ടന്മാരല്ല, നമുക്ക് നല്ല സൈസിൽ മുട്ടന്മാരെ കയറ്റിയിട്ട് നമ്മൾ ഇറച്ചി ആവശ്യത്തിനൊക്കെ ആയിട്ട് വളർത്തുന്ന മുട്ടന്മാരെ നമുക്ക് സൈസാക്കാൻ വേണ്ടി വേറെ വഴികളുണ്ട്. അതിന് നമുക്ക് നല്ല കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കൊടുത്താൽ മതി. അതിന് വേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിങ്കുരു പൊടി, പുളിയരി എന്ന് പറയും, പുളിങ്കുരു പൊടി വേവിച്ച് കൊടുക്കുക. പുളിങ്കുരു പൊടി നമുക്ക് നമ്മുടെ പല കടകളിലും കിട്ടും. നമ്മുടെ ഈ പിണ്ണാക്ക് ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന കടകളിലൊക്കെ കിട്ടുന്നതാണ്. അത് ഒരു കിലോയ്ക്ക് എന്തോ 26 രൂപ റേറ്റ് വരും. അത് വാങ്ങിച്ചിട്ട് അതൊരു അല്പം എടുത്താൽ തന്നെ അതൊരു മൂന്നിരട്ടിയായിട്ട് വെന്ത് കഴിയുമ്പോൾ മൂന്നിരട്ടിയായിട്ട് വരും. പുളിങ്കുരുപ്പൊടി വേവിച്ചത് പ്ലസ് അതിൻ്റെ കൂടെ ചോറ്, നല്ല ഫ്രഷ് ചോറ് എടുത്തിട്ട് അരി എടുത്ത് അതും കൂടി വേവിക്കുക, അതും സെപ്പറേറ്റ് വേവിക്കുക. ഇത് രണ്ടും കൂടെ വേവിച്ചിട്ട് ഗോതമ്പും ഇട്ട് അരിയും ഗോതമ്പും ഇട്ട് ഒന്നിച്ച് വേവിക്കുക. അതോടൊപ്പം തന്നെ പുളിങ്കുരുവും കൂടെ വേവിച്ചതിന് ശേഷം മുട്ടനാടുകൾക്ക് മാത്രം കൊടുക്കുക. മുട്ടനാടുകൾക്ക് മാത്രം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല കൊഴുപ്പിൽ നല്ല സൈസിൽ കയറി വരും. ഈ ബോയിലർ രീതിയിൽ വളർത്തുന്ന മുട്ടന്മാരെന്ന് വെച്ചാൽ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന മുട്ടന്മാരെ സൈസാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു രീതി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലെ ചോറ്, ഗോതമ്പ്, പുളിയരിയൊക്കെ വേവിച്ച് കൊടുത്താലുള്ള കുഴപ്പം, മറ്റുള്ള ആടുകൾക്ക് കൊടുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർ ക്രോസിംഗ് മുട്ടന്മാർക്കൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓവറായിട്ട് തടി കയറിയിട്ട് അവർ ക്രോസിംഗ് ടൈമിൽ തടി കൂടിയ മുട്ടന്മാർ ക്രോസ് ചെയ്യുമ്പോൾ പെണ്ണാടുകൾ വീണ് പോവുകയും അതുപോലെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് അണപ്പ്, അവർ നിന്ന് അണച്ചുകൊണ്ട് നിന്ന് ക്രോസ് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ക്രോസ് ചെയ്യുന്ന ബ്രീഡ് മുട്ടന്മാർക്കൊന്നും ഇതുപോലെയുള്ള ഐറ്റംസ് പരമാവധി ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇതുപോലെ പെടയാടുകൾക്ക് നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ യൂട്രസിൻ്റെ മുകളിൽ പാട പോലെ കൊഴുപ്പടിഞ്ഞിട്ട് എത്ര ചവിട്ടിച്ചാലും ചെന പിടിക്കാതെ വരലും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അതുപോലെ ചെനയാടുകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വലിപ്പം കൂടിയിട്ട് ഡെലിവറി ടൈമിൽ വളരെ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസിൽ വന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓവറായിട്ട് അതുപോലെ ഫുഡുകൾ പെടയാടുകൾക്കും ചെനയാടുകൾക്കും ക്രോസ് ചെയ്യുന്ന മുട്ടന്മാർക്കും കൊടുക്കാതിരിക്കുക. ഇനി നമ്മുടെ വീട്ടിലെ മുട്ടന്മാർക്ക് നമ്മൾ സാധാരണയായിട്ട് ന്യൂറോബിൻ്റെ ഗുളിക കൊടുക്കാറുണ്ട്. ദിവസം രണ്ടെണ്ണം വെച്ചിട്ട് ഒരു മാസത്തിൽ 5 ദിവസമെങ്കിലും മിനിമം കൊടുക്കണം. അതായത് ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ കൂടാനും കൈക്കും കാലിനൊന്നും വേറെ പ്രത്യേകിച്ച് വേദനയോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മുട്ടന്മാരെ പരിചരിക്കുന്നത്, നമ്മുടെ വീട്ടിലുള്ള മുട്ടന്മാരെ പരിചരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇതോടുകൂടി ഇവിടെ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.